ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Football Lokam. അങ്ങനെ പ്രീമിയർ ലീഗ് ക്ലബായ മാഞ്ചസ്റ്റർ സിറ്റി ഇപ്പോൾ അവരുടെ ഗോൾ വർഷം നിലവിൽ നടത്തിയിരിക്കുകയാണ്. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ നടന്ന മത്സരത്തിലാണ് ഇപ്പോൾ സിറ്റി ഒരു ഗോൾ വർഷം നടത്തിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് മത്സരത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ ചാനൽ 1Kയിലേക്ക് എത്താനായി ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പറ്റുന്നവരെല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. എന്തായാലും പ്രീമിയർ ലീഗ് ക്ലബായ മാഞ്ചസ്റ്റർ സിറ്റി ഇപ്പോൾ അവരുടെ ഗോൾ വർഷം നിലവിൽ നടത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ അവർ കളിച്ച മത്സരത്തിൽ എതിരില്ലാത്ത 6 ഗോളുകൾക്കാണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി നിലവിൽ വിജയിച്ച് കയറിയിട്ടുള്ളത്. എന്തായാലും അവരുടെ ഗ്രൂപ്പിൽ അവർക്കിപ്പോൾ പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്താനും നിലവിൽ സാധിച്ചിട്ടുണ്ട്. ഏതായാലും ഒരു ഗോൾ വർഷം തന്നെ നടത്താൻ ഇപ്പോൾ സിറ്റിക്ക് സാധിച്ചു. അതുപോലെ തന്നെ സിറ്റിക്ക് ഇന്നത്തെ മത്സരത്തിൽ ഒരു ഫ്രീ കിക്ക് ഗോൾ നേടിയെടുക്കാനും സാധിച്ചു എന്നതാണ് സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യം. അങ്ങനെ സിറ്റി വിജയിച്ച് കയറിയിരിക്കുകയാണ്. എന്തായാലും ഒരു ഗോൾ വർഷവും സിറ്റിക്ക് നടത്താൻ സാധിച്ചു. എതിരില്ലാത്ത 6 ഗോളുകൾക്ക് ഇപ്പോൾ സിറ്റി വിജയിച്ച് കയറിയിരിക്കുകയാണ്.